Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ Budget friendly nighty കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല കോട്ടണിലുള്ള സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല കോഫി കളറാണ്. കോഫി കളറിൽ ഒരു ക്രീം കളറിൽ ഒരു ഡോട്ടാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോഫി കളർ തന്നെയാണ്. അതിനകത്ത് ഇങ്ങനെ ലൈൻ ലൈനുള്ള ഡിസൈനാണ്. അതിനും രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ്. അടുത്തതും വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പൂക്കളാണ്, നല്ല പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ മെറൂണാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ ഒരു പീസും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 395. അതിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിലും ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 395. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. അതിനും ഓപ്പണിംഗ് ഇല്ലാത്ത സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. 395. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിലാണ് ഒരെണ്ണം വന്നിരിക്കുന്നത്. 370 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ഡിസൈനുണ്ട്. ഫുള്ളായിട്ടും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 395. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് കളറാണ്, ഡാർക്ക് കോഫി ആ കളർ. അതിനകത്ത് നല്ലൊരു പിങ്ക് പർപ്പിൾ പോലത്തെ ഒരു കളറ്, സെയിം കളർ തന്നെയാണ്, കാണുന്ന കളർ തന്നെയാണ്. 395. അടുത്ത കളർ ഈ സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 395. എല്ലാ സൈസും വന്നിരിക്കുന്ന XL ആണ്. ഇതൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ ലൈറ്റ് പിങ്ക്, ഡാർക്ക് പിങ്കും വൈറ്റും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രീനും പിങ്കും കൂടെയുള്ളൊരു കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിങ്ങുള്ള മോഡലാണ്. 399-ന്റെ ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അത് രണ്ട് പൈപ്പിംഗ് ഉണ്ട്. 399. അടുത്ത കളർ വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിംഗ് ഉള്ളതാണ്. ഇതാണ് കളർ വന്നിരിക്കുന്നത്. ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ Budget friendly nightie collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.